ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിൽ ഇടത് വലത് മുന്നണികളുടെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ മാത്രം, ഇന്നിപ്പോൾ ഈ മത്സരം നടക്കുന്ന ആലപ്പുഴ ജില്ലയിൽ മാത്രം അഞ്ച് പഞ്ചായത്തിൽ സി പി എമ്മും കോൺഗ്രസും ഒന്നിച്ചാണ് ഭരിക്കുന്നത്. സർ സർവീസ് സഹകരണ ബാങ്കുകളിൽ പോലും ഇന്ന് സി പി എമ്മും കോൺഗ്രസും ആലപ്പുഴ ജില്ലയിൽ പല മേഖലകളിലും ഒന്നിച്ചാണ് മത്സരിക്കുന്നതും അവർ ഭരണം നടത്തുന്നതും. അപ്പോൾ ഈ അവസരത്തിൽ ഈ പത്തിയൂര് നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ രണ്ട് മുന്നണികൾക്കും ഒരു പ്രാധാന്യവുമില്ല. രണ്ട് മുന്നണികളും ഒരേ തൂവൽ പക്ഷികളാണ്. ഭാരതീയ ജനതാ പാർട്ടി, ദേശീയ ജനാധിപത്യ സഖ്യം, ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ് ഈ രണ്ട് മുന്നണികൾക്കും എതിരായിട്ട് പോരാട്ടം നടത്തുന്നത്. അവർ നടത്തുന്ന പോരാട്ടം ജനങ്ങളെ കബളിപ്പിക്കാനാണ്. രണ്ട് മുന്നണികളും പരസ്പരം പഴിചാരിക്കൊണ്ട് വീട് കയറി ജനങ്ങളോട് പറയുമ്പോൾ അവർ ജനങ്ങളെ കബളിപ്പിക്കാനാണ് പരിശ്രമിക്കുന്നത്. പക്ഷേ ദേശീയ ജനാധിപത്യ സഖ്യം പറയുന്നത് ഈ രണ്ട് മുന്നണികൾക്കും എതിരായിട്ടുള്ള നിലപാട് കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ടാണ്. രണ്ട് മുന്നണികളോടും ഒരു സ്ഥലത്തും, കേരളത്തിൽ ഒരിടത്തും ഭാരതീയ ജനതാ പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഒരു ബന്ധവും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് ജനങ്ങൾ ഈ കപടത മനസ്സിലാക്കിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണം. ആലപ്പുഴയിൽ നടന്നിട്ടുള്ള എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും ഭാരതീയ ജനതാ പാർട്ടി, ദേശീയ ജനാധിപത്യ സഖ്യം വൻപിച്ച മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. പത്തിയൂരും അതേപോലെ തന്നെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട ബിജു വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങളുടെ ആത്മാർത്ഥമായ പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാമദാസ് അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി ബിജു ആമ്പക്കാട്, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ പാലമുറ്റത്ത് വിജയകുമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ, വി സദാശിവൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് സുനിത രാജു, മണ്ഡലം secretary Rajagopal, B D J S ജില്ലാ സെക്രട്ടറി സതീഷ് വിശ്വലാൽ, ശിവസേന ജില്ലാ secretary Kalesh Manimandiram, panchayat committee president Binu Vadasseri, panchayat committee general secretary Abhilash Pamba, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ രാജേന്ദ്രൻ നാടാലയ്ക്കൽ, വാർഡ് മെമ്പർമാരായ രാജീവ് രാമപുരം, ശ്രീലക്ഷ്മി എന്നിവരും പൂവണ്ണാൽ ബാബുവും പങ്കെടുത്തു. C D net news, Kayamkulam.